ഈ 2026-ലെ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടാണ് LDF government ഇങ്ങനെ ഒരു മഹാസംഗമം നടത്തിയെന്നാണ് ഇപ്പോൾ പൊതുവിലൊരു ആക്ഷേപം. ഇതിനെപ്പറ്റി ഒരു ഭക്തൻ എന്നുള്ള രീതിയിൽ എന്താണ്?
അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട് ഇതിന് ബന്ധമുണ്ടോ ഉള്ളോ എന്ന് എനിക്ക് അത് പറയാൻ കഴിയില്ല. കാരണം പൊളിറ്റിക്കലായിട്ട് ഞാൻ അങ്ങനെ നോക്കാറില്ല. പക്ഷേ ഉണ്ടാകാം. 2000, കാരണം ഇത് കുറേ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതല്ലേ. അതിന് മുന്നേ സ്ത്രീ പ്രവേശന വിഷയം സംബന്ധിച്ച് വളരെയധികം വിവാദമായ കാര്യങ്ങൾ നടന്നിരുന്നു. അതിനെക്കുറിച്ച് ഈ സർക്കാർ തന്നെ പുനർചിന്തനം നടത്തിയിരുന്നു. ചിലപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് അയ്യപ്പന്മാരുടെ അവരെ ഒന്നുകൂടി തണുപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ ചെയ്തതായിരിക്കാം എന്നുള്ളത് ആയിരിക്കാം. അത് പൊളിറ്റിക്കലായിട്ട് എനിക്കത്ര പറയാൻ പറ്റില്ല. അതിന്
അതുമല്ല, ഭക്തജനങ്ങളെ സൗകര്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ആസൂത്രണപരമായിട്ടുള്ള നീക്കങ്ങളാണ്. അല്ലാതെ വെറും ഭരണത്തെ മുന്നിൽ കണ്ടിട്ടുള്ളൊരു ലക്ഷ്യബോധത്തോടു കൂടി അതൊന്നും പറയാൻ പറ്റില്ല.
എനിക്കങ്ങനെ വലിയ അറിവില്ല, മക്കളെല്ലാം ഉണ്ട്.
തീർച്ചയായും ആ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വിശ്വാസികളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ചെയ്തതായിട്ടാണ് ഒരു അയ്യപ്പ വിശ്വാസി എന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്.
സർക്കാരിൻ്റെ പ്രോഗ്രാം അല്ലിത്, ദേവസ്വം ബോർഡിൻ്റെ പരിപാടിയാണ്. ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമമാണ്. അത് സർക്കാർ അതിൻ്റെ ലെവലിലായിട്ട് സർക്കാരിൻ്റെ ഭാഗമാണ്, ദേവസ്വം ബോർഡിൻ്റെ സർക്കാരിൻ്റെ ഭാഗമാണ് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡ് നടത്തുന്ന പദ്ധതിയിൽ അല്ലാതെ വേറെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും പറഞ്ഞാൽ ഇത് നടക്കുന്നത്
ഒരിക്കലുമില്ല. ഇത് ദേവസ്വം ബോർഡിൻ്റെ സിൽവർ ജൂബിലിയോട് ബന്ധപ്പെട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത്. അത് സത്യമാണ്. അല്ല, ഈ പറഞ്ഞ രാഷ്ട്രീയമായിട്ട് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല.
അല്ല, ഇത് വളരെ വ്യക്തമായിട്ട് നല്ല പ്ലാനോടുകൂടി നടത്തിയ. കാരണം വെച്ച് കഴിഞ്ഞാൽ ശബരിമലയിൽ ഓരോ വർഷം ചെല്ലുന്തോറും ഭക്തജനങ്ങളുടെ എണ്ണം കോടിക്കണക്കിന് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിൻ്റെ ഭൗതിക സാഹചര്യം എന്ന് പറഞ്ഞാൽ മറ്റു ഗുരുവായൂർ അമ്പലം, വൈക്കത്തമ്പലം പോലെയൊന്നും ഉള്ളൊരു സാഹചര്യമല്ല ഇതിൻ്റെ ഭൗതിക സാഹചര്യം. അപ്പോൾ അതിനനുസരിച്ചുള്ള വികസനങ്ങൾ വന്നില്ലെങ്കിൽ അത്ര ആൾക്കാരെ ഉൾക്കൊള്ളാനുള്ള ഇതും അവർക്കുള്ള ഭക്ഷണം, മറ്റേ താമസ സൗകര്യം, അത്ര ഫെസിലിറ്റീസ് എല്ലാം നമ്മൾ അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വ്യക്തമായിട്ടൊരു മാസ്റ്റർ പ്ലാൻ തന്നെ വേണം. മാസ്റ്റർ പ്ലാൻ വളരെ വർഷങ്ങളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണെങ്കിൽ പോലും ഇപ്പോഴാണ് അതിന് വേണ്ടിയിട്ടുള്ളൊരു അവസരം വന്നത്. അപ്പോൾ എല്ലാ സർക്കാരിൻ്റെയും മറ്റുള്ള സാംസ്കാരിക ഇതിൻ്റെയും അതുപോലെ ഈ ശബരിമലയായിട്ട് ബന്ധപ്പെട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് വ്യക്തമായിട്ടൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അതിന്ന് ശബരിമല സമർപ്പിച്ചിട്ട് ആ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നല്ലാതെ ഇപ്പം അങ്ങനെ ആർക്കെങ്കിലും വ്യാഖ്യാനിക്കണമെങ്കിൽ തെറ്റില്ല, വ്യാഖ്യാനിച്ചോട്ടെ. പക്ഷേ അതിൻ്റെ സതുദ്ദേശപരമായിട്ടുള്ള കാര്യം മാത്രം ഓർക്കുക. കാരണം മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും ശബരിമല എന്നുള്ളത് ഒരു ആഗോള എല്ലാ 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 മതവിഭാഗത്തിലും എല്ലാ രാജ്യങ്ങളിലും ഒക്കെ വരുന്ന ഇതാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വ്യക്തമായിട്ടുള്ള പ്ലാൻ തന്നെ വേണം. ആ വ്യക്തമായിട്ടുള്ള പ്ലാനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അത് നടപ്പിലാക്കുകയും ചെയ്യും. അതിന് അതിന് നല്ല ധൈര്യമുള്ളൊരു, അതിനുള്ള ശേമുഷി നല്ല ധൈര്യമുള്ളൊരു സർക്കാരാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് വാസവൻ സാറിനെ പോലെയുള്ള ആൾക്കാർക്കുള്ളത് തീർച്ചയായിട്ടും സാധിക്കും.
ആഗോള അയ്യപ്പ സംഗമം നമുക്കറിയാവുന്ന പോലെ kerala സംസ്ഥാനത്തിൻ്റെയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമൊക്കെ അയ്യപ്പ തീർത്ഥാടകർ ഇവിടെ എത്തിച്ചേരുന്നതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ വർഷവും ശബരിമലയുടെ വാർഷികമായിട്ട് ഇവിടെ വരുന്ന മണ്ഡല മകരവിളക്ക് കാലഘട്ടത്തിൽ ഈ ഇത്ര കോടി രൂപ ശബരിമലക്ക് വരുമാനം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും അതൊന്നുമല്ല ഇവിടെ എത്തിച്ചേരേണ്ട വരുമാനം. കാരണം ഇതിൻ്റെ ഇടയ്ക്കുള്ള ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടൂർ ഏജൻസികളുണ്ട്, തീർത്ഥാടക പാക്കേജ് കൊടുക്കുന്ന ഏജൻസികളുണ്ട്. അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ അവരുടേതായ വരുമാനം വർദ്ധിപ്പിക്കുന്ന രീതിയിൽ ഈ കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അല്ല, ഔദ്യോഗികമല്ലാത്ത അനൗദ്യോഗികമായിട്ടുള്ള ചില സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ടൂർ പാക്കേജായിട്ടാണ് ഇവിടെ വന്നു പോകുന്നത്. ഇവിടെ എത്തേണ്ടുന്ന വരുമാനങ്ങൾ പോലും മറ്റു രീതിയിലേക്ക് വഴിതിരിഞ്ഞാണ് പോകുന്നത്. പറഞ്ഞ മനസ്സിലായോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യാറ്റിൻകര മുതൽ വടക്കമ്പറവൂർ വരെയുള്ള ചെറിയ ഭൂപ്രദേശത്ത് ഉള്ള ഒരു 1251 ക്ഷേത്രങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ സംവിധാനമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ അയ്യപ്പ ശബരിമല എന്ന് പറഞ്ഞ വിശ്വതീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുന്ന ഒരു ഭക്തജനങ്ങളെ കോർഡിനേറ്റ് ചെയ്യാൻ ദേവസ്വം ബോർഡിനെ കൊണ്ട് ഒരു പരിമിതിയുണ്ട്. അപ്പോൾ ആ ഒരു കോർഡിനേഷൻ സംവിധാനമാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ദേവസ്വം ബോർഡ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വരുമാന ചോർച്ച തടയുക, നേരിട്ട് ബോർഡുമായിട്ട് ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗത്തിലുമുള്ള അയ്യപ്പ ഭക്തർക്ക്, ആ കൂട്ടായ്മകൾക്ക് ഒരു കണക്ഷൻ ഉണ്ടാകുക എന്നുള്ളതാണ് ശരിക്കും ഇതിൻ്റെ എന്താ പറയുക, അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപ്പോൾ ആ ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ കാലഘട്ടത്തിൽ അവർ ശബരിമലയിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ നേരിട്ട് ബോർഡുമായിട്ട് ബന്ധപ്പെടാനും അവർക്ക് വേണ്ടുന്ന ആ വരുന്ന ആൾക്കാരെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ കാര്യങ്ങൾ ഒരുക്കുവാനും പിന്നെ ഈ പറഞ്ഞ പോലെ മാസ്റ്റർ പ്ലാൻ, ആ പ്ലാൻ വെച്ചിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാഴ്ചപ്പാട് കാണും. ആ എല്ലാ കാഴ്ചപ്പാടുള്ളവരെ കൊണ്ടും നമ്മുടെ ഈ മാസ്റ്റർ പ്ലാനിലേക്ക് അവരുടെ ശ്രദ്ധ കൊണ്ടുവരിക, ഇതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് അവർക്കും കൂടി തോന്നിച്ചിട്ട് എല്ലാവരുടെയും സ്വപ്നം അതായി മാറുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ ലക്ഷ്യത്തിലേക്ക് ശബരിമലയുടെ സമഗ്ര വികസനത്തിന്, സമഗ്ര അടിസ്ഥാന വികസനത്തിന് ഒരേ ലക്ഷ്യത്തിലേക്ക് എല്ലാവരുടെയും ചിന്ത പോകുന്നത്. അതിൽ രാഷ്ട്രീയപരമായിട്ടൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ UDFനായാലും BJPക്കാണെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇതിന് എത്രമാത്രം പിന്തുണ കൊടുക്കാൻ പറ്റുമായിരുന്നു, ആ പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ ഇതൊരു ചരിത്രമായി മാറിയേനെ.
ഒരിക്കലുമല്ല.
ശബരിമലയ്ക്ക് ഒരു മാസ്റ്റർ പ്ലാനുണ്ട്. പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്ത് പോകുന്നുള്ളൂ, നടപ്പിലാക്കാൻ കഴിയുന്നില്ല. അതിനൊരു ദേശീയമായ പങ്കാളിത്തം ഉണ്ടാകണം. സാർവദേശീയമായ ഭക്തന്മാരുടെ ഒരു പങ്കാളിത്തം ഉണ്ടാകുമെന്ന് മാത്രമാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ഇതിനകത്ത് പറയുന്ന രാഷ്ട്രീയം വെറും പൊള്ളയായ അത് പറയുന്ന അത് തെരഞ്ഞെടുപ്പിന് വേണ്ടി പറയുന്ന രാഷ്ട്രീയമാണ്. ഇതിൻ്റെ അകത്ത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമല്ല. ഇതിൻ്റെ സർക്കാരിൻ്റെ മുമ്പിലുള്ള ശബരിമല ക്ഷേത്രം നന്നായി പോവുക, വികസിച്ച് പോവുക, എല്ലാ കുറവുകളും പരിഹരിച്ച് പോവുക. നമുക്കറിയാം, റെയിൽ പാള ഇതുണ്ടാകണം, പ്ലെയിൻ വരണം. അത് മാത്രമല്ല, ശബരിമലയ്ക്ക് കാലത്തിനനുസരിച്ചുമായ എല്ലാ മാറ്റവും ഉണ്ടാകണം. അതിനുവേണ്ടി ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാക്കുക, വിവിധ ഭക്തന്മാരുടെ പങ്കാളിത്തം. ഇവിടെ സ്ഥിരമായി പലതും ചെയ്യുന്ന ഭക്തന്മാരുണ്ട്, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിലേക്ക് വരുന്ന അവരെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഒരു നല്ല രീതിയിലുള്ള വികസനം നടത്തുക, മാസ്റ്റർ പ്ലാൻ പൂർത്തീകരിക്കുക എന്ന് മാത്രമാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
രാഷ്ട്രീയത്തിനോട് അതിനകത്തൊന്നും തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാ വർഷം തോറും എല്ലാ മാസവും 5-ാം തീയതിക്കുള്ളിൽ ദർശനം നടത്തുന്നൊരു വ്യക്തിയാണ്. അപ്പം അത് എൻ്റെ ഇതിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതൊക്കെ അടിസ്ഥാനപരമായ, അതൊക്കെ തികച്ചും രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങളാണ്.
അതിനെപ്പറ്റിയൊന്നും ഒരു ധാരണയൊന്നുമില്ല. അതിനെപ്പറ്റി പറയാൻ ഞാൻ ആളുമല്ല. പറഞ്ഞ മനസ്സിലായോ? അയ്യപ്പ സംഘം 2026 അയ്യപ്പ സംഗമത്തിനോട് അല്ലെങ്കിൽ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ളതാണെന്നുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതിന് ഞാൻ ആളുമല്ല. ഞങ്ങളെ സംബന്ധിച്ച് അയ്യപ്പൻ്റെ ഒരു ശില്പം അവിടെ ഉയരുന്നുണ്ട്. അതിനിവിടെ വരുന്ന ആൾക്കാർക്ക് അല്ലെ മറ്റ് സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ഭക്തന്മാർക്ക് നമ്മൾ ആശംസ അറിയിക്കുന്നു, അയ്യപ്പ സംഗമത്തിന് ആശംസ അറിയിക്കുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, അത് ഇത് കണ്ടുകൊണ്ടല്ല. ഇവിടെ അവർ ഇതുവരെ ഒരു പാർട്ടിക്കാരുമില്ലായിരുന്നു. ഇവിടെ അമ്പലത്തിന് വേണ്ടി ഇച്ചിരി പൈസ മുടക്കാൻ ഇതുവരെ ആരുമില്ലായിരുന്നു. ഇവർ തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം എത്ര കോടി രൂപ കൊടുത്തെന്ന് എനിക്കറിയത്തില്ല. പേപ്പറിലൊക്കെ പറയുന്ന കേൾക്കാം, ഇന്നതിന് കൊടുത്തു ഇന്നതിന് കൊടുത്തു എന്നൊക്കെ പറയുന്നു. അയ്യപ്പ സംഗമം നടത്തിയത് ഏറ്റവും നല്ല കാര്യമാണ്.
സമ്മതിക്കില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരു സർക്കാരിന് ദേവസ്വം ബോർഡിന് എന്തും ചെയ്യാൻ അധികാരമുണ്ടല്ലോ. അത് എന്തിനാ അത് കൂട്ടി കുഴയ്ക്കുന്നതാണ്? ഇവിടെ വന്ന് നമ്മളെല്ലാം കണ്ടു, എല്ലാം ഭംഗിയായി പോവുക, അതല്ല ഞാൻ ആഗ്രഹിക്കുന്നത്.
അത് ഓരോ പാർട്ടിക്കാരും അവർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ 2500 രൂപ പെൻഷൻ കൊടുക്കാമെന്ന് പറഞ്ഞവർ ഇപ്പോൾ ഒരു 100 രൂപയും കൂടെ കൂട്ടിയിട്ടുണ്ട്. 2500 കൊടുത്തിട്ടില്ല. അപ്പോൾ 100 രൂപയും കൂടെ കൂട്ടി കൊടുക്കാമെന്ന് ചോദിക്കും. അത് ആളുകളെ കയ്യിലിടുന്ന പണിയാണ്. അതിന് നമ്മളൊന്നും പറയാൻ പറ്റില്ല. അത് ഓരോ സർക്കാരിൻ്റെ പരിപാടിയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യും. ഒരു പാർട്ടിയുടെ മെമ്പറും അല്ല ഞാൻ. അയ്യപ്പൻ എൻ്റെ പിതൃസ്ഥാനത്തുള്ളതാണ് ആലങ്ങാടിയവും അമ്പലപ്പുഴ കൃഷ്ണനാണ് മാതാവും. അങ്ങനെയാണ് ഇത് ചരിത്രം പറയണത്. അപ്പോൾ ആ ലിസ്റ്റിൽ ഞങ്ങളിപ്പോൾ അമ്പലപ്പുഴക്കാർ പോകാറുണ്ട്. ഞാൻ അമ്പലപ്പുഴ അമ്പലത്തിലും പോകാറുണ്ട്, ഇവിടെയും വരാറുണ്ട്. ആലങ്ങാടി യോഗത്തിൻ്റെ ഇതിൽ ഇപ്പോൾ ഈ കൊല്ലം ഞാൻ മെമ്പറാണ്.
അസംബന്ധമാണ്. കാരണം ഇത് കഴിഞ്ഞ 4-5 വർഷം മുമ്പേ സർക്കാരിൻ്റെ പരിഗണനയിലുള്ള സാധനമാണിത്. നിലയ്ക്കലുള്ള ആ പ്ലാൻ തന്നെ ഒരു 2019 പ്രളയത്തിന് ശേഷം ഈ പദ്ധതി പ്ലാൻ ചെയ്തതാണ്. അതിനുശേഷം അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനൊരു
ഒരിക്കലുമല്ല. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അതിന് പരിപൂർണ പിന്തുണ കൊടുക്കുന്ന വിശ്വാസികളാണ് കേരളത്തിലും ഭാരതത്തിലുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആര് പറഞ്ഞു എന്നല്ല, ആര് ചെയ്തു, എന്ത് ചെയ്തു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ താല്പര്യം. അത് ആ ഒരു കാര്യത്തിൽ ഒരു കാരണവശാലും ഇതൊരു രാഷ്ട്രീയ സ്റ്റണ്ടല്ല എന്ന് തന്നെ തുറന്നു പറയുകയാണ്.
ഇല്ല, അങ്ങനെ അല്ലല്ലോ, നമ്മളത് ഇവിടെ വന്ന് പുരോഗമിക്കണ്ടേ. നമുക്കിവിടെ പിന്നെ വർഷാവർഷം അയ്യപ്പന്മാരുടെ എണ്ണം കൂടുന്നു, അതനുസരിച്ചുള്ള വികസനം വേണം. എല്ലാം നല്ല കാര്യമാണ് അത്. പിന്നെ ഈ അമ്പലത്തിനെ കൊണ്ട് എത്രയോ അമ്പലങ്ങൾ നിലനിന്ന് പോകുന്നു, എത്രയോ പേരുടെ ജീവിതമാർഗമാണ്. നല്ല കാര്യം.
അത്രയും ഇതായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ സർക്കാരിൻ്റെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗം ഇതും ഉണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.